അപ്പോൾ നമ്മളിന്ന് ഹരിക്കാൻ പഠിക്കാനായി പോവുകയാണ്. നമ്മളുടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിന് ഇരുപത്തി ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറെന്ന് എഴുതി ഡിവൈഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ എല്ലാം ചെയ്തു. അപ്പോൾ ഇനി ഇവിടെ രണ്ട് നമ്പർ, ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് രണ്ട് അക്ക നമ്പറുകളായതുകൊണ്ട് ഇവിടെയും ആദ്യത്തെ രണ്ട് അക്കങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇരുപത്തിയേഴാണ്. അപ്പോൾ ഇരുപത്തിയേഴിൽ എത്ര ഇരുപത്തി ഒന്ന് ഉണ്ട് എന്ന് നമ്മൾ കാണും. അത് ഒരു പ്രാവശ്യമാണ് എന്ന് നമുക്കറിയാം. അതായത് ഒന്ന് ഇൻറ്റു ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴിൽ നിന്നും ഇരുപത്തി ഒന്ന് നമ്മൾ കുറക്കും. ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപത്തി ഒന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഏഴിൽ നിന്ന് ഒന്ന് പോയാൽ ആറ്, രണ്ടിൽ നിന്ന് രണ്ട് പോയാൽ പൂജ്യം, അപ്പോൾ ആറാണ് കിട്ടുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മൂന്നാമത്തെ നമ്പർ നമ്മൾ ഇറക്കി എഴുതും. അപ്പോൾ ഇത് അറുപത്തി മൂന്ന് എന്നായിട്ട് മാറി. അറുപത്തി മൂന്നിൽ എത്ര ഇരുപത്തൊന്നുണ്ട്? രണ്ട്, മൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്നുണ്ട്. മൂന്ന് ഇൻറ്റു ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് അറുപത്തി മൂന്ന്. കുറക്കുമ്പോൾ നമുക്ക് പൂജ്യം കിട്ടും. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നാല് നമ്മൾ ഇറക്കി എഴുതും. നാല്. ഇനി നമ്മൾ നോക്കി ഈ നാലിനകത്ത് ഇരുപത്തൊന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ നാലിനകത്ത് ഇരുപത്തൊന്നിനേക്കാളും ചെറിയ നമ്പറാണ് നാല്. നാലിനകത്ത് ഇരുപത്തൊന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും? ഇവിടെ ഒരു പൂജ്യം ഇടും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. നമ്മളെന്ത് ചെയ്യും? അടുത്ത നമ്പറുകൾ കൂടി നമ്മളൊന്ന് അടുത്ത നമ്പർ കൂടി നമ്മൾ ഇറക്കിയത് അത് ആറാണ്. അപ്പോൾ നാൽപ്പത്തി ആറായി. ഓക്കെ, നാൽപ്പത്തി ആറിൽ എത്ര ഇരുപത്തിയൊന്ന് ഉണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കും. അത് രണ്ട് പ്രാവശ്യമാണ് എന്ന് നമുക്കറിയാം. രണ്ട് ഇൻറ്റു ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാണ്. കുറക്കുമ്പോൾ നമുക്ക് ആറിൽ നിന്ന് രണ്ട് പോയാൽ നാല്, നാലിൽ നിന്ന് നാല് പോയാൽ പൂജ്യം, നാല് എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ നമ്പറുകളെല്ലാം തീർന്നു. നമുക്കിനി ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കാം. ഡെസിമൽ ഇട്ട് പൂജ്യം ഇടാം. അപ്പോൾ നാൽപ്പതായി. അപ്പോൾ ഇവിടെ ഒരു ഡെസിമൽ ചിഹ്നം ഇടുമ്പോൾ ഇവിടെയും നമ്മൾ ആ ഡെസിമൽ ചിഹ്നം ഇടണം. നാൽപ്പതിൽ ഒരു പ്രാവശ്യം ഇരുപത്തിയൊന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇരുപത്തിയൊന്ന് എഴുതി. കുറക്കുമ്പോൾ നമുക്ക് പത്തിൽ നിന്ന് ഒന്ന് പോയാൽ ഒൻപത്, ഇവിടെ നാലില്ല മൂന്നേ ഉള്ളൂ. മൂന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒന്ന്, പത്തൊൻപത്, ഒരു പൂജ്യം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂറ്റി തൊണ്ണൂറായി. നൂറ്റി തൊണ്ണൂറിൽ എത്ര പ്രാവശ്യം ഇരുപത്തിയൊന്ന് ഉണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി നോക്കാം. ഇരുപത്തി ഒന്നിന് നമുക്ക് ഒൻപത് കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കുമ്പോൾ ഒൻപത് ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്, അതായത് നൂറ്റി എൺപത്തി ഒൻപത് എന്ന് കിട്ടും. എത്ര പ്രാവശ്യമുണ്ട്? ഒൻപതാണ്. അപ്പോൾ നമുക്ക് ഈ ആൻസർ ഒൻപത് ഇവിടെ എഴുതാം. കുറക്കാം, കുറച്ച് കഴിഞ്ഞാൽ വൺ കിട്ടും. വീണ്ടും നമ്മളിങ്ങനെ ചെയ്തു പോയാൽ ഇതിങ്ങനെ മുന്നോട്ട് പോകും. തൽക്കാലം നമുക്ക് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അതായത് ആയിരത്തി മുന്നൂറ്റി രണ്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത്. ഇനി പോകുന്നുണ്ട് എക്സെട്ര, നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഏകദേശം രണ്ട് പോയിൻറ്റ് കഴിഞ്ഞ് രണ്ട് ഡിജിറ്റ് വരുന്നത് വരെ വരുന്നത് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. നോക്കിയത് അല്പം കൂടെ എന്താണ് ഒരു വലിയ നമ്പറാണ്. നോക്കുക എത്രയാണ്? ഏഴ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ ഇവിടെ രണ്ട് ഡിജിറ്റ് ഉള്ളതുകൊണ്ട് ഈ രണ്ട് ഡിജിറ്റ് എടുക്കും. അപ്പോൾ എഴുപത്തിയെട്ടിൽ എത്ര മുപ്പത്തിരണ്ടുണ്ട് എന്ന് നോക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ എഴുതിയിട്ടുണ്ട് എഴുപത്തിയെട്ടിൽ രണ്ട് പ്രാവശ്യം മുപ്പത്തിരണ്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഞാൻ എഴുതി. ഓക്കെ, അതായത് മുപ്പത്തിരണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് എത്രയാണെന്ന് നോക്കും. മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്ന അറുപത്തിനാലാണ്. അപ്പോൾ നമുക്ക് ഈ അറുപത്തിനാല് ഇവിടെ എഴുതി കുറച്ചു. എട്ടിൽ നിന്ന് നാല് കുറക്കുമ്പോൾ നാല്, ഏഴിൽ നിന്ന് ആറ് കുറക്കുമ്പോൾ ഒന്ന്, പതിനാല് എന്ന് കിട്ടി. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ മൂന്നാമത്തെ നമ്പറായ ഈ നാല് ഇറക്കി എഴുതും. അപ്പോൾ എത്രയായി? നൂറ്റി നാൽപ്പത്തി നാലായി. ഇനി നൂറ്റി നാൽപ്പത്തി നാലിൽ എത്ര മുപ്പത്തിരണ്ടുണ്ട് എന്ന് നോക്കണം. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തി നാലിനെ മുപ്പത്തിരണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാല് പ്രാവശ്യം മുപ്പത്തിരണ്ടുണ്ട്. അതായത് നാല് ഇൻറ്റു മുപ്പത്തിരണ്ട്, നാല് ഇൻറ്റു മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി എട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നൂറ്റി ഇരുപത്തിയെട്ട് എഴുതും. എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യമുണ്ട്. ആ നാല് നമ്മളിവിടെ എഴുതി. നാല് ഇൻറ്റു മുപ്പത്തിരണ്ടാണ് നൂറ്റി ഇരുപത്തിയെട്ട്. നമ്മൾ കുറക്കുമ്പോൾ എത്ര കിട്ടും? പതിനാലിൽ നിന്ന് എട്ട് പോയാൽ ആറ്, പിന്നെ മൂന്നേ ഉള്ളൂ. മൂന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് പോയാൽ പൂജ്യം, പതിനാറ് എന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ അഞ്ച് നമ്മൾ ഇറക്കി എഴുതി. അപ്പോൾ എത്രയായി? നൂറ്റി അറുപത്തി അഞ്ചായി. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ നൂറ്റി അറുപത്തഞ്ചിൽ എത്ര മുപ്പത്തിരണ്ടുണ്ട് എന്ന് നോക്കണം. നോക്കുക, ഇവിടെ ഞാനത് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, പതിനാറ് കിട്ടിയിട്ടുണ്ട്. ഇനി നൂറ്റി അറുപത്തഞ്ചിൽ എത്ര മുപ്പത്തിരണ്ട് ഉണ്ടോ എന്ന് നോക്കണം. നൂറ്റി അറുപത്തഞ്ചിൽ അഞ്ച് പ്രാവശ്യം മുപ്പത്തിരണ്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അഞ്ച് ഇവിടെ എഴുതും. അഞ്ച് ഇൻറ്റു മുപ്പത്തിരണ്ട് എത്രയാണ്? അഞ്ച് ഇൻറ്റു മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് നൂറ്റി അറുപത്. അപ്പോൾ മൾട്ടിപ്പിൾ നൂറ്റി അറുപത് എന്ന് കിട്ടും. കുറക്കുമ്പോൾ നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് നൂറ്റി അറുപത് കുറച്ചാൽ അഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ അഞ്ച് ഇറക്കി എഴുതി, അടുത്തത് ആറ് അല്ലേ? ഈ ആറ് നമ്മൾ ഇറക്കി എഴുതും. അപ്പോൾ അമ്പത്തി ആറായി. അൻപത്തി ആറിൽ എത്ര മുപ്പത്തിരണ്ട് ഉണ്ടോ എന്നാണ് നമുക്കിനി നോക്കേണ്ടത്. അൻപത്തി ആറിൽ ഒരു പ്രാവശ്യം മുപ്പത്തിരണ്ടുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം മുപ്പത്തിരണ്ടുണ്ട്. നമുക്ക് മുപ്പത്തിരണ്ട് എഴുതാം, കുറക്കാം. ആറിൽ നിന്ന് രണ്ട് കുറച്ചാൽ നാല്, അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ രണ്ട്. നമുക്ക് എത്ര കിട്ടി? നമുക്ക് ഇരുപത്തി നാല് അല്ലേ? ഇരുപത്തിനാല് എന്നാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഈ നമ്മൾ പിന്നെ ഇത്ര നമ്മൾ എഴുതി അല്ലേ? ഇരുപത്തിനാല് എഴുതി. നമുക്ക് ഇനി അടുത്ത എന്താണ്? അടുത്ത സ്റ്റെപ്പ് മൂന്ന് ഇറക്കി എഴുതണ്ടേ? അത് എഴുതിയില്ല നമ്മൾ. ഓക്കെ, ഇരുപത്തിനാല് എഴുതി നമ്മൾ മൂന്ന് ഇറക്കി എഴുതിയിട്ടാണ് നമ്മൾ നോക്കണം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എത്ര മുപ്പത്തിരണ്ടുണ്ട് എന്ന് നോക്കണ്ടേ? നമുക്ക് മുപ്പത്തി രണ്ടിനെ മൾട്ടിപ്ലൈ നോക്കാം. എട്ട് കൊണ്ട് ഗുണിച്ചാലോ? ഇല്ല, ഏഴ് കൊണ്ട് ഗുണിച്ച് നോക്കാം. ഏഴ് രണ്ട് പതിനാല്, ശിഷ്ടം ഒന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഒന്ന് ഇരുപത്തി രണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് എത്ര പ്രാവശ്യമുണ്ട്? ഏഴ് പ്രാവശ്യം ഉണ്ട് എന്ന് കിട്ടി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി നാല് നമുക്ക് എഴുതാം. കുറക്കുമ്പോൾ പതിമൂന്നിൽ നിന്ന് നാല് പോയാൽ ഒൻപത്, ഇവിടെ മൂന്നേ ഉള്ളൂ. മൂന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒന്ന്, രണ്ടിൽ നിന്ന് രണ്ട് പോയാൽ പൂജ്യം, പത്തൊൻപത് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ നമ്പറും ഇറക്കി എഴുതിയോ? നമ്മൾ ആറ് മൂന്നോ എല്ലാ നമ്പറുകളും നമ്മൾ ഇറക്കി എഴുതി പത്തൊൻപത് കിട്ടി. നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ ഒരു പൂജ്യം ഇട്ട് കൊടുക്കാം അല്ലേ? നമുക്ക് ഡെസിമൽ നമ്പർ ഒരു ആൻസർ കിട്ടണമെങ്കിൽ അപ്പോൾ ഇവിടെയും നമ്മളൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറായി. നൂറ്റി തൊണ്ണൂറിൽ എത്ര മുപ്പത്തിരണ്ടുണ്ട് എന്ന് കാണണം അല്ലേ? എത്ര പ്രാവശ്യം ഏകദേശം എത്ര ഉണ്ടാവും? ഒരു ആറ് ഒരു ആറ് പ്രാവശ്യം നോക്കിയാൽ എത്ര ഉണ്ടാവും? ആറ് രണ്ട് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ആറ് മൂന്ന് പതിനെട്ട്, ഒന്നും പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. പക്ഷേ ഇവിടെ നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അപ്പോൾ എത്ര പ്രാവശ്യമുണ്ട്? അഞ്ച് പ്രാവശ്യം ഉണ്ടാകും. പോയിന്റ് നമുക്ക് അഞ്ചിടാം. അപ്പോൾ നോക്കി മുപ്പത്തി രണ്ടിനെ അഞ്ച് കൊണ്ടൊന്ന് ഗുണിച്ച് നോക്കാം, എത്ര കിട്ടും? അഞ്ച് രണ്ട് പത്ത്, ശിഷ്ടം ഒന്ന്, ഐ മൂന്ന് പതിനഞ്ച്, പതിനാറ്, നൂറ്റി അറുപതെന്ന് കിട്ടും. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് നൂറ്റി അറുപതെന്ന് കിട്ടി. കുറച്ച് കഴിഞ്ഞാൽ മുപ്പത്. അപ്പോൾ ഈ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം. നമുക്ക് കുറേ സമയമെടുക്കും. തൽക്കാലം നമ്മൾ ഈ ഒരു ഡിജിറ്റിൽ നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. എത്രയാണ്? ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് കിട്ടി. തീരുന്നില്ല. ഇനി ഡിവൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഏകദേശം പിന്നെ എങ്ങനെയാണ് ഈ നമ്പറുകൾ ഡിവൈഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടി എന്ന് കരുതുന്നു. ഓക്കെ.